മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പിലെ തുടർ പരിശോധനയിലും വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തി വിജിലൻസ്. കേടുപാട് സംഭവിക്കാത്ത വീടിന് പ്രകൃതി ദുരന്തത്തിന്റെ മറവിൽ അനുവദിച്ചത് നാല് ലക്ഷം രൂപ താൻ അപേക്ഷ നൽകിയിട്ടില്ല എന്ന് വീട്ടുടമയും വ്യക്തമാക്കുന്നു. എറണാകുളത്തിന് പുറമെ കോഴിക്കോടും സമ്പന്ന പ്രവാസി മലയാളിക്ക് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചത് അന്വേഷണത്തിൽ തെളിഞ്ഞു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണത്തിന് അനുമതി തേടി വിജിലൻസ് മേധാവി മനോജ് എബ്രഹാം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു.
ചെറിയ തട്ടിപ്പ് എന്ന് കരുതി തുടങ്ങിയ അന്വേഷണം മൂന്ന് ദിവസം പിന്നിടുമ്പോൾ എത്തി നിൽക്കുന്നത് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളിലേക്ക്. ദുരിതാശ്വാസ നിധിയുടെ പേരിൽ വൻ ക്രമക്കേടുകളാണ് നടന്നത്. ചികിത്സയുടെ കാര്യത്തിൽ മാത്രമല്ല, പ്രകൃതി ദുരന്തത്തിന്റെ മറവിലും നടന്നു തട്ടിപ്പ്. കൊല്ലം പടിഞ്ഞാറേ കല്ലട സ്വദേശിക്ക് നാല് ലക്ഷം രൂപ വീടിന് ധനസഹായം നൽകി. എഴുപത്തിയാറ് ശതമാനം കേടുപാട് സംഭവിച്ചുവെന്നായിരുന്നു റിപ്പോർട്ട്. താൻ അപേക്ഷ പോലും നൽകിയിട്ടില്ലെന്ന് വീട്ടുടമ. വീടിന് കേടുപാടില്ലെന്നും വിജിലൻസ് കണ്ടെത്തി. പരിശോധനയ്ക്ക് റവന്യൂ ഉദ്യോഗസ്ഥർ എത്തിയില്ലെന്ന് വീട്ടുടമ വ്യക്തമാക്കി. അക്കൗണ്ടിലേക്ക് തുക എത്തിയെങ്കിലും പണം ചെലവഴിച്ചില്ലെന്നും ഉദ്യോഗസ്ഥരോട് വിശദീകരിച്ചു. അപ്പൻഡിസൈറ്റിസ് രോഗിക്ക് ഹൃദ്രോഗ ചികിത്സയ്ക്ക് സഹായം നേടി. കാരോട് സ്വദേശിയായ ഏജന്റ് വഴി നെയ്യാറ്റിൻകര താലൂക്കിൽ നിന്ന് തുക തട്ടിയെടുത്തത് ഇരുപത് പേർ. എറണാകുളത്തിനു പുറമെ കോഴിക്കോട്ടും സമ്പന്ന പ്രവാസിക്ക് മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. സർക്കാർ ഉദ്യോഗസ്ഥനും അമ്മയുടെ ചികിത്സയ്ക്കായി തുക നേടിയെടുത്തു. ആലപ്പുഴ ജില്ലയിൽ പരിശോധിച്ച പതിനാല് അപേക്ഷകളിൽ പത്തിലും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുള്ളത് ഒരു ഡോക്ടർ. കരുനാഗപ്പള്ളി നെഞ്ചുരോഗ ആശുപത്രിയിലെ ഡോക്ടർ ഒരു കുടുംബത്തിലെ ആറു പേർക്കും സർട്ടിഫിക്കറ്റ് നൽകി. അഴിമതിക്ക് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് വിജിലൻസ് ഡയറക്ടർ മനോജ് എബ്രഹാം സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചു. ദുരിതാശ്വാസം നൽകുന്നത് ആറു മാസത്തിലൊരിക്കൽ ഓഡിറ്റ് ചെയ്യാൻ കലക്ട്രേറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേക സെൽ വേണമെന്ന ശുപാർശയും റിപ്പോർട്ടിന്റെ ഭാഗമായുണ്ട്. News eighteen Thiruvananthapuram.